ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ലൊരു എനർജി ഡ്രിങ്കാണ്, ആപ്പിൾ ബനാന ഷേക്ക്. നമുക്കുണ്ടാകുന്ന ക്ഷീണം, തളർച്ച, ഉന്മേഷക്കുറവ്, എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുക, ജോലിയൊക്കെ എടുക്കാനായിട്ട് വളരെയധികം മടി, അലസതയൊക്കെ മാറ്റാനായിട്ട് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ഒന്ന് കഴിച്ച് നോക്കുക. ഇത് ഡെയിലി ഒന്ന് കഴിച്ച് ഒരാഴ്ച ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് ശേഷം എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് റിസൾട്ട് അറിയുക, റിസൾട്ടൊന്ന് പറയുക. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ഒരാപ്പിളും 2 റോബസ്റ്റ് പഴവുമാണ് എടുത്തിരിക്കുന്നത്. പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസുകളാക്കി നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്കൊന്ന് മാറ്റാം. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് കശുവനട്ടാണ്. കശുവണ്ടി ഒരു 5-10 മിനിറ്റ് പാലിലൊന്ന് കുതിർത്തിയതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം ചേർത്ത് കൊടുത്താലേ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ആപ്പിളാണ്. ആപ്പിളിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ നടുക്ക് ഭാഗത്തെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കുക. ഡോക്ടേഴ്സൊക്കെ പറയുന്നത് ഒരു ദിവസം ഒരാപ്പിളെങ്കിലും കഴിക്കണമെന്നാണ്. അപ്പോഴാണ് നമ്മുടെ പോഷകാഹാരക്കുറവിൻ്റെ പരിഹാരമായിട്ട് നമുക്ക് ആപ്പിൾ കഴിക്കാം. അതപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് കഴിച്ച് നോക്കാം. ഇനി വേണ്ടത് ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ചാറ്റിയതിന് ശേഷം ഞാൻ ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തതാണ്. അതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ പാലെപ്പോഴും തണുപ്പിച്ച് ചേർക്കുമ്പോഴാണ് നമുക്ക് ഷേക്കൊക്കെ കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ഓറഞ്ച് ജ്യൂസ് തയ്യാറാക്കി വെച്ചിരുന്നു. അത് കുറച്ച് ചിയാ സീഡ്സൊക്കെ ഇട്ട് കുതിർത്തി വെച്ചിരുന്നു. അതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഓറഞ്ച് ജ്യൂസ് ഇല്ലെങ്കിൽ അത് ചേർക്കണമെന്നില്ല. പിന്നെ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. അതേപോലെ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറുമാണ്, നല്ലൊരു സ്വാദുമാണ്, ഇതിനെ കൂടി കോമ്പിനേഷനാണ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മാതള നാരങ്ങയുടെ അല്ലിയും കൂടി ചേർത്ത് ഒന്ന് ഡെക്കറേറ്റും കൂടി ചെയ്യാം. നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തൊന്ന് കഴിച്ച് നോക്കാം. ഇത് നിങ്ങളൊന്ന് ഒരാഴ്ച ഒന്ന് കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിയിട്ട് നമ്മുടെ ക്ഷീണവും തളർച്ചയൊക്കെ ഒന്ന് മാറിയതൊന്ന് എൻ്റെ ചാനലിലെ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. അടിപൊളി ഡ്രിങ്കാണിത്. ഇത് ഇപ്പോൾ 2 ഗ്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് പാലിലും ഈ പഴവും ആപ്പിളെല്ലാം കൂടി അടിച്ച് വന്നപ്പോൾ 2 ഗ്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് നമ്മൾക്ക് ഇപ്പോൾ കഴിക്കാം. പിന്നെ ബാക്കിയുള്ള ഒരു ഗ്ലാസ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന വൈകിട്ടും കഴിക്കാം. അപ്പോൾ ഡെയിലി ഇതൊന്ന് കഴിച്ച് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും, നല്ല എനർജിയും കിട്ടും. നമുക്ക് ഓടി നടന്ന് ജോലി എടുക്കാം, നല്ല ഉന്മേഷവും കിട്ടും. ഇത് ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരാം.